Reporter breaking now. Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിക്ക് നേരെ KPCC digital media cell അംഗങ്ങളുടെ നേതൃത്വത്തിൽ കടുത്ത സൈബർ ആക്രമണം. യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി യുവതിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടത്. സൈബർ ആക്രമണത്തിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ടി വി പ്രസാദ് നമുക്കൊപ്പം. Good evening TV Prasad. എന്തൊരു നെറികെട്ട ഏർപ്പാടാണ് എന്ന് ചോദിച്ചു പോകുന്ന തരത്തിലാണ് ആ പെൺകുട്ടി ആരാണ്, ആ പരാതിക്കാരി ആരാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ ഭാരവാഹികളടക്കം ആ വീഡിയോയും ചിത്രങ്ങളുമൊക്കെ പങ്കുവയ്ക്കപ്പെടുന്ന രീതിയിലുള്ള സൂചനകൾ നൽകുകയോ അല്ലെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വിടുകയോ ചെയ്തത്. ഇത് സംഘടിതമാണ് എന്നതാണോ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ നിർദ്ദേശം നൽകിയെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്താണ് നടന്നത് പ്രസാദ്?
Sujaya, ഇതൊരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും വെച്ച് കഴിഞ്ഞ 2 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള പ്രചാരണമാണ് നടക്കുന്നത്. പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രചരണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതിയത്. അത് തന്നെയാണ് സംഭവിച്ചതും എന്നുള്ളതാണ് ചില ആ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. KPCCയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൻ്റെ ചുമതലയുള്ളവർ അവർ അഡ്മിനായ മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. നിരവധിയായ സ്ക്രീൻഷോട്ടുകൾ നമുക്കിതിൻ്റെ ഭാഗമായി കിട്ടുകയും ചെയ്തു. അതായത് ആ പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഷെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇത്തരം ഗ്രൂപ്പുകളിൽ കൊണ്ടിട്ട് ഇതാ ഞാനിത് പോസ്റ്റ് ചെയ്തു, നിങ്ങൾ ഉടൻ പോസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന രീതിയിലുള്ള ആഹ്വാനങ്ങളാണ് ഇത്തരം ഗ്രൂപ്പുകളിലുള്ളത്.
ഓക്കെ പ്രസാദ്, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ.